Салам алейкум.
സൂര്യൻ കിട്ടലാണ്. Bek hotel.
На YouTube поставишь?
Hi guys, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോഴാണ് Sharjah international airport. Checking കൗണ്ടറിലാണെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിന്. ക്യൂ നിന്ന് ടയേർഡായതുകൊണ്ടും പിന്നെ നമ്മളെ ഫ്ലൈറ്റിന് 1-2 മണിക്കൂർ ബാക്കിയുള്ളതുകൊണ്ടും നേരെ ഫുഡ് കോർട്ടിൽ പോയി അടിപൊളി മസാല ദോശ കഴിച്ച്. ഈ ദോശേന്റെ കട നമ്മളെ ഫുഡ് കോർട്ടിൽ ഫസ്റ്റത്തെ ഈ ഷോപ്പാണ്. നല്ല രസമുണ്ട് അതിന്റെ അടുത്ത ദോശ. പിന്നെ ഞാൻ നേരെ വെയിറ്റിംഗ് ഏരിയ പോയി, പിന്നെ ഫ്ലൈറ്റിലേക്ക് കയറി. അപ്പോൾ ഞാൻ ഇന്ന് അടുത്തേക്കാണ് പോകുന്നതെന്ന് വെച്ചാൽ ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കണ്ടിലേക്കാണ് പോകുന്നത്. Tashkent international airport, ഷാർജയിൽ നിന്ന് നേരെ താഷ്കണ്ടിലേക്കാണ് എന്റെ ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ GCC residence ഉള്ളവർക്ക്, UAE residence ഒക്കെ 3 മന്ത് വാലിഡിറ്റി ബാക്കിയുള്ളവരാണെങ്കിൽ നമുക്ക് ഒരു വിസയും വേണ്ട ഉസ്ബെക്കിസ്ഥാനിൽ പോകാൻ. നമുക്ക് ഫ്രീ വിസ ഓൺ അറൈവൽ, ഒന്നും പൈസയും വേണ്ട, ഒരലക്കും വേണ്ട. ആകെ അവരെന്നോട് ചോദിച്ചത് ഷാർജ എയർപോർട്ടിൽ നിന്ന് റിട്ടേൺ ടിക്കറ്റ് ചോദിച്ചിനെ, വേറൊരു സാധനം ചോദിച്ചിട്ടില്ല. അങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് ഒരു കോഫി ഒരു ക്രൊസാണ്ടെല്ലാം കഴിച്ച് ഫോണെല്ലാം നോക്കുമ്പോൾ തന്നെ നമ്മൾ താഷ്കണ്ട് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടായിന്. പിന്നെ ഇവിടുന്ന് എമിഗ്രേഷനെല്ലാം കഴിഞ്ഞ് നേരെ കയ്യിലുള്ള കുറച്ച് പൈസ മാറ്റി ഡോളർ മാറ്റി ഉസ്ബെക്കിസ്ഥാൻ സോമാക്കിയിട്ട് നേരെ Sim എടുക്കാനും വേണ്ടിയിട്ട് പോയി. ഞാൻ യൂസെറ്റ് ടെലികോം എന്നുള്ള ഈ ഒരു Sim എടുത്തിട്ടുണ്ടായിന്. $6 ഉണ്ടായിട്ടുള്ള 50 GB നെറ്റും ഉണ്ടായിന്. പിന്നെയാണെങ്കിൽ ഈ Sim എടുക്കുമ്പോൾ ഒരു Sim ഫ്രീ ഉണ്ടായിന്. നമ്മൾ മൂന്നാളുള്ളതുകൊണ്ട് രണ്ടാൾക്ക് Sim കിട്ടി.
ഈ Sim കേട്ടാ, buy one get one free, 50 GB, $6.
അങ്ങനെ Sim എടുത്ത് നമ്മളെ ബാഗ് എടുക്കാൻ പോയതാണ് ഈ സത്യം മനസ്സിലായി. നമ്മളെ ബാഗിന് 2 ടയർ കാണുന്നില്ല ഗൈസ്. അങ്ങനെ അത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കംപ്ലൈൻറ്റ് ചെയ്യുന്ന സ്ഥലത്ത് പോയതാ. അവിടെ നമ്മളെ നാട്ടിലെ ഹോസ്പിറ്റലിലെ ഒരു ബാഗും പിടിച്ചിട്ട് ഒരു ഉസ്ബെക്കിസ്ഥാൻ നാഷണാലിറ്റി ആളിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ആളോട് ചോദിച്ചൊരാൾ പറഞ്ഞ് ഞാൻ കാണിക്കാൻ പോയതാ മണിപ്പാൽ ഹോസ്പിറ്റലിൽ ഇന്ത്യയിൽ. എന്തല്ലേ. എന്നിട്ട് ആ ബാഗ് ഡാമേജ് ആയ അവിടെ റിപ്പോർട്ടും ചെയ്ത് നേരെ പുറത്തേക്ക് വന്നൊരു യാൻഡെക്സും ബുക്ക് ചെയ്ത് നേരെ ഹോട്ടലിലേക്ക്. കാരണം നല്ലോണം ടയേർഡായിട്ടുണ്ടായിന്. റൂമിലെത്തുമ്പം തന്നെ നമ്മൾ രാവിലെ 4 മണിയായിന്. അങ്ങനെ പിന്നെ കുറച്ച് റെസ്റ്റ് എടുത്ത് രാവിലെ തന്നെ റൂമിന്റെ പുറത്തിറങ്ങി.
ബെക്ക് ഹോട്ടൽ, ഇവിടെ നമ്മൾ റൂം എടുത്തിട്ടുള്ളത്. ഇവിടുത്തെ വ്യൂ ആണിത്, നല്ല അതിമനോഹരമായ വ്യൂ.
പിന്നെ ഈ യാൻഡെക്സിലൊരു ടാക്സിയും ബുക്ക് ചെയ്ത് അടുത്തുള്ളൊരു ബാഗ് ഷോപ്പിലേക്ക് പോയി. കാരണം നമുക്ക് ഡ്രസ്സെല്ലാം എടുത്ത് പോകണ്ടേ, അടുത്ത സ്ഥലത്തേക്ക് റൂം മാറണം. അപ്പോൾ ഈ ബാഗ് എടുത്ത് പോക്ക് അടങ്ങാറാ.
Мирабадский город. Район Мирабад.
പിന്നെ നമ്മളെ ടാക്സി ഡ്രൈവർ എന്തല്ലോ ഇങ്ങനെ പറയുന്നുണ്ടായിനി, നമുക്കൊന്നും മനസ്സിലായിട്ടില്ല വേറെ കാര്യം.
YouTube поставишь?
YouTube YouTube.
На YouTube, да?
അപ്പോൾ ആൾ ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാനെന്നെല്ലാം ചോദിച്ച്. ഞാൻ കുറേ മെയിനായി, ഞാൻ യൂട്യൂബിൽ ഇടലാന്ന് ഇങ്ങനെ ഇങ്ങനെയെന്നെല്ലാം പറഞ്ഞ് ഞാൻ ഫുള്ള് മെയിനായി. കറന്റ്ലി ഇപ്പോൾ ഇവിടെ ഓട്ടോമൻ സീസൺ ആയതുകൊണ്ട് കാണാൻ നല്ല രസമുണ്ടായിന് രണ്ട് സൈഡും. പിന്നെ നോർമലി ഈ സിറ്റി കാണാനും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. അങ്ങനെ ഒരു 10 മിനിറ്റ് കൊണ്ട് ബാഗ് ഷോപ്പിലെത്തിന്.
ലക്ഷപ്രഭു ഗൈസ്, ലക്ഷപ്രഭു, 1 മില്യൺ, 2 ലക്ഷം, 4 ലക്ഷം, 6 ലക്ഷം, 8 ലക്ഷം.
പിന്നെ ലക്ഷങ്ങൾ കൊടുത്ത് ബാഗും വാങ്ങി.
ലക്ഷങ്ങൾ ചെലവാക്കി ബാഗ്.
Set set. ആ, ഇതെടുത്തോ. Okay, thank you.
പിന്നെ ആ പുതിയ ബാഗും വാങ്ങി താഷ്കണ്ട് സ്ട്രീറ്റിലെ കൂടി ഇങ്ങനെ ആസ്വദിച്ച് നടന്നു പോകുമ്പോൾ ഒരു കോഫി ഷോപ്പ് ഉണ്ട്. രാവിലെ തന്നെ നമ്മളൊന്നും കുടിച്ചിട്ടില്ല. അങ്ങനെ നേരെ ആ കോഫി ഷോപ്പിൽ കയറി. അവിടെയാണെങ്കിൽ വെറൈറ്റി വെറൈറ്റി ബ്രെഡ്സ് ഉണ്ട്, നമ്മൾ ഇതുവരെ കാണാത്ത സാധനങ്ങളുള്ള ഫുള്ള്.
നല്ല തലാണി കവർ പോലത്തെ സാധനം കണ്ടു.
നമ്മൾ രാവിലെ തന്നെ നല്ലൊരു കാപ്പിച്ചീനോ പിന്നെ ഇതുപോലത്തെ കുറച്ച് വെറൈറ്റി സമൂസ അവർ നമ്മളോട് പറഞ്ഞത്. പക്ഷെ നല്ല രസമുണ്ടായിന്, മസ്റ്റ് ട്രൈ എന്ന് ഞാൻ പറയും. <laughs> അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് വെറൈറ്റി സമൂസയും കഴിച്ച് നമ്മൾ നേരെ അവിടുന്ന് ആ ബാഗ് കൊണ്ടേക്ക് ആ റൂമിലേക്ക് പോയി.
ടാക്സിക്ക് 16,000 റുപ്യ. Okay Jamsheed, thank you, സ്പസീബ.